കിളിർത്തു വരുന്ന മാവിൻ്റെ പുതിയ ഇലകൾ കുഞ്ഞിക്കാല് പോലെ കാണാൻ ഒരു ഓമനത്തമാണ്. കാലത്ത് കിളിർത്തു വന്ന തളിരിലകൾ വൈകുന്നേരമാകുമ്പോഴേക്കും അപ്പാടെ മുറിച്ച് താഴെയിടുന്നത് നിങ്ങൾ കണ്ടിരിക്കും. ഇങ്ങനെ മാവിൻ്റെ തളിരിലകൾ മുറിക്കുന്നത് ആരെന്ന് കണ്ടിട്ടുണ്ടോ? ഇത്തിരി പോന്ന കുഞ്ഞൻ പ്രാണികളാണ് വില്ലന്മാർ. നമ്മൾ വില കൊടുത്ത് വാങ്ങിയ ഒട്ടുമാവിൻ തൈകൾ രണ്ട് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് കേട്ടായിരിക്കും വാങ്ങിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ഇലകൾ മുറിക്കുന്നത് കൊണ്ട് രണ്ടല്ല നാല് വർഷമായാലും മാവ് പൂക്കില്ല. പുതുതായി വരുന്ന ഇലകൾ ഇങ്ങനെ മുറിച്ച് മാറ്റുന്നതോടെ മാവിൻ തൈയുടെ വളർച്ച മുരടിക്കും. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയാണ് പുതിയ ഇലകൾ വരിക. ഇതെല്ലാം കീടങ്ങൾ മുറിച്ചെടുക്കുന്നതോടെ വളർച്ചയെ കാര്യമായി തന്നെ ബാധിക്കും. നമ്മൾ എത്ര വളവും വെള്ളവും കൊടുത്താലും ഫലമുണ്ടാവില്ല. കൊതുകിൻ്റെ വലിപ്പമുള്ള ഇലമുറിയൻ പ്രാണികളാണ് ഇങ്ങനെ ഇലകൾ മുറിച്ച് നശിപ്പിക്കുന്നത്. തളിരിലകൾ മുറിച്ച് നീര് കുടിക്കുന്ന ഈ ചെറുപ്രാണികൾ നിഷ്പ്രയാസം ഒരു മാവിനെ ഇല്ലാതാക്കും. പുതുതായി വന്ന ഇലകളെയാണ് ഈ തരം കീടങ്ങൾ നശിപ്പിക്കുക. ഇലകൾ മൂപ്പെത്തുന്നതിന് മുമ്പായി കത്രിക കൊണ്ട് വെട്ടിയെടുക്കുന്ന പോലെ ഈ പ്രാണികൾ കൂട്ടത്തോടെ എത്തി ഇലകൾ മുഴുവനായി മുറിച്ചിടുന്നു. നിമിഷ നേരം കൊണ്ട് ഒരു തൈമാവിൻ്റെ ഇലകളെല്ലാം താഴെ എത്തിയിരിക്കും. കൃത്യമായ അകലം വെച്ചാണ് ഓരോ ഇലയും മുറിച്ചെടുക്കുക. ഇലകൾ മുറിക്കാത്ത തരം കീടങ്ങൾ വേറെയുമുണ്ട്. അവ ഇലകളിൽ ദ്വാരങ്ങളുണ്ടാക്കി നീരൂറ്റി കുടിക്കുന്നതോടെ ഇലകൾ ചുരുണ്ട് ഉണങ്ങിയിരിക്കും. ഇങ്ങനെ ഇലകൾ മുറിച്ച് നശിപ്പിക്കുന്നത് തൈമാവിനെ എന്നല്ല, വലിയ നാട്ടുമാവുകളെയും ഈ പ്രാണികൾ നശിപ്പിക്കും. റോഡരികിലൊക്കെ ഉണ്ടായിരുന്ന നാട്ടുമാവിൻ്റെ പതിനായിരക്കണക്കിന് തളിരിലകൾ റോട്ടിൽ വീണ് കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ ഇലകൾ മുറിച്ചെടുക്കുന്നതോടെ മാവ് കായ്ക്കുന്നതിന് കാലതാമസമുണ്ടാകുന്നു. കായ്ഫലത്തെയും കാര്യമായി ബാധിക്കും. ഇത്തരം പ്രാണികളെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരേ ഒരു മാർഗമാണ് TataFen കീടനാശിനി. വളരെയേറെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട കീടനാശിനിയാണിത്. വെള്ളം ചേർത്ത് വളരെ നേർപ്പിച്ച് ഉപയോഗിക്കുക മാത്രമേ ചെയ്യാവൂ. പത്ത് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്യണം. അന്തരീക്ഷത്തിൽ കാറ്റുള്ള സമയത്ത് ഇത് ഉപയോഗിക്കരുത്. ഗ്ലൗസ്, മാസ്ക് എന്നിവ ധരിച്ച ശേഷം സ്പ്രേ ചെയ്യുകയാണ് വേണ്ടത്. മാവിൻ്റെ പുതുതായി വന്ന ഇലകളിൽ മാത്രം സ്പ്രേ ചെയ്താൽ മതിയാവും. തൈമാവിന് തളിരിലകൾ വന്നു തുടങ്ങുന്നത് മുതൽ ഈ കീടനാശിനി മൂന്ന് ദിവസം ഓരോ പ്രാവശ്യം തളിച്ചു കൊടുത്താൽ ഈ കീടങ്ങൾ പരിസരത്ത് പോലും വരില്ല. വലിയ മാവുകൾക്ക് ഇത് ഉപയോഗിക്കുന്നത് പ്രയാസകരമായിരിക്കും. വീഡിയോ പ്രയോജനമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.